ഒന്നു രണ്ടു ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. ആകാശ് മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. അവൻ പുറത്തു പോകാത്തതിൽ പ്രതാപ് വർമ്മയ്ക്കും മേനകയ്ക്കും അത്ഭുതമായിരുന്നു. ഇടയ്ക്കിടെ ജഗദീഷ് വരും. രണ്ടുപേരും തനിച്ചിരുന്ന് സംസാരിക്കും. അവൻ പോകും. അത്ര തന്നെ. ഈ ഊരാക്കുടുക്കിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നതു മാത്രമാണ് ആകാശിന്റെ ചിന്ത. ജഗദീഷും അവനും തല പുകഞ്ഞാലോചിച്ചു. എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല ആകാശേ, അവൻ കൂട്ടുകാരനെ ആശ്വസിപ്പിക്കും. അങ്ങനെയിരിക്കെ ഒരു ഉച്ചകഴിഞ്ഞ നേരത്ത് ജഗദീഷ് അവിടേക്ക് വരുമ്പോൾ പ്രതാപ് വർമ്മയും പത്നിയും ഒരിടത്തേക്ക് പോകുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. എങ്ങോട്ടാ രണ്ടുപേരും കൂടി? എന്താ വരുന്നോ? വർമ്മ ചോദിച്ചു. ഇല്ലേയ്, ഞങ്ങൾ സുകുമാരൻ ജ്യോത്സ്യന്റെ അടുത്തുവരെ പോകുകയാണ്. ആകാശിന്റെയും ഓർമ്മയുടെയും നാളുകളുടെ പൊരുത്തം ഇതുവരെ തിരക്കിയില്ല. സുകുമാരൻ ജ്യോത്സ്യൻ മിടുക്കനാ. ഇതുപോലെ ഒരാൾ അടുത്ത പ്രദേശങ്ങളിലെങ്ങുമില്ലെന്നാ ആൾക്കാർ പറയുന്നത്. ആകാശ് ഒരു വശം ചെരിഞ്ഞു കിടക്കുമ്പോഴാണ് ജഗദീഷ് ഓടിച്ചെന്നത്. അളിയാ, ഒരു ഉഗ്രൻ ചാൻസ്. എന്താടാ? അവൻ പെട്ടെന്ന് എണീറ്റു. അച്ഛനും അമ്മയും സുകുമാരൻ ജ്യോത്സ്യന്റെ അടുത്ത് നാൾപ്പൊരുത്തം നോക്കാൻ പോകുകയാ. അയാളെ കസ്റ്റഡിയിലെടുത്താൽ കാര്യം നടക്കും. ആകാശിന്റെ മുഖം തെളിഞ്ഞു. നീയൊരു കാര്യം ചെയ്യ്, കാറിന്റെ സൈലൻസർ അടച്ചു വയ്ക്ക്. തൽക്കാലം അവരെ നമുക്ക് ഇപ്പോൾ വിടണ്ട. എല്ലാം ജ്യോത്സ്യനെ പറഞ്ഞേൽപ്പിച്ചിട്ട് വിട്ടാൽ മതി. ഓക്കേ. അവൻ പുറത്തേക്ക് കുതിച്ചു. അതിനിടെ തിരിഞ്ഞു നിന്നു പറഞ്ഞു. ഞാൻ ഭാസ്കരനെ ഇവിടേക്ക് പറഞ്ഞുവിടും. നീ എന്തെങ്കിലും സംസാരിച്ചോണം. അതിനിടെ കാര്യം ഞാൻ ഏറ്റു. ജഗദീഷ് കാറിനടുത്തേക്ക് പോകാതെ നേരെ അടുക്കളയിലെത്തി. വേലക്കാരി അപ്പുറത്തായിരുന്നു. സ്റ്റോറിൽ നിന്നും അവനൊരു ഉരുളക്കിഴങ്ങ് കൈക്കലാക്കി. പിന്നെ അതുമായി ഡ്രൈവർ ഭാസ്കരന്റെ അടുത്തെത്തി. ഇയാളെ ആകാശ് വിളിക്കുന്നു. അതു കേട്ടതേ ഭാസ്കരൻ അകത്തേക്ക് പോയി. ഉള്ള നേരം കൊണ്ട് അവൻ സൈലൻസറിനുള്ളിലേക്ക് ഉരുളക്കിഴങ്ങ് തള്ളിക്കയറ്റി. അനന്തരം ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിന്നും പുറത്തേക്ക് പോയി. പോയിട്ട് വരുമ്പോൾ ഡാഡിയും മമ്മിയും കാണാതെ രണ്ട് പാക്കറ്റ് സിഗരറ്റ് വാങ്ങിക്കൊണ്ടു വരണം. ആകാശ് ഡ്രൈവർ ഭാസ്കരനോട് പറഞ്ഞിട്ട് പണവും നൽകി. പ്രതാപ് വർമ്മയും മേനകയും വന്ന് കാറിൽ കയറി. ഭാസ്കരൻ അത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. കഴിഞ്ഞില്ല. പലതവണ നോക്കി. സാധിക്കുന്നില്ല. നാശം. പ്രതാപ് വർമ്മ പല്ല് കടിച്ചു. ഒരു നല്ല കാര്യത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ എന്തു പറ്റിയെടോ? എനിക്കറിയില്ല മുതലാളി. ഭാസ്കരൻ ഇറങ്ങി ബോണറ്റ് ഉയർത്തിവെച്ച് നോക്കി. പിടി കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും കെട്ടിവലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോ. ഞങ്ങളിനി നാളെ പോയിക്കൊള്ളാം. ഇരുവരും ഇറങ്ങി. അപ്പോൾ ഡ്രസ് ചെയ്ത് പുറത്തേക്ക് വരികയായിരുന്നു ആകാശ്. നീ എവിടേക്കാ? വെറുതെ. അവൻ ബൈക്കോടിച്ച് പോയി. സിഗരറ്റിന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഭാസ്കരൻ ഓർത്തു. ഇന്ന് പോകാൻ കഴിഞ്ഞില്ലെന്ന വിവരം തമ്പിയെയൊക്കെ ഒന്നറിയിക്കണ്ടേ? മേനക ഭർത്താവിനെ നോക്കി. വേണം. അദ്ദേഹം തന്നെ ഫോണിൽ റോസ് വില്ലയുമായി ബന്ധപ്പെട്ടു. തമ്പി സ്ഥലത്തില്ലായിരുന്നു. ഓർമ്മയാണ് റിസീവർ എടുത്തത്. അവളോട് കാര്യങ്ങൾ ചുരുക്കത്തിൽ പറഞ്ഞു. നേരത്തെ കുഴപ്പമില്ലാതെ കിടന്നിരുന്ന കാറിന് പെട്ടെന്ന് എന്തു പറ്റിയതാ ഡാഡി? അറിയില്ല മോളെ. ഈ സമയത്ത് സുകുമാരൻ ജ്യോത്സ്യന്റെ വീട് ലക്ഷ്യമാക്കി ബൈക്കിൽ പായുകയായിരുന്നു ആകാശും ജഗദീഷും. ഏതായാലും ഉരുളൻകിഴങ്ങ് പ്രയോഗം ശരിക്കേറ്റു. ജഗദീഷ് സ്വയം ചിരിച്ചു. വർമ്മയദ്ദേഹത്തിൽ നിന്നും ഭാസ്കരൻ നാല് തെറിവിളി കേട്ടു കാണും.
നമ്മുടെ കളിയെങ്ങാനും കണ്ടുപിടിച്ചാൽ. എവിടെ കണ്ടുപിടിക്കും? അത്രയ്ക്കൊന്നും ബുദ്ധി അവർക്കാർക്കുമില്ലെന്നേ. നീ തക്ക സമയത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് സംഗതി അറിയുവാൻ കഴിഞ്ഞത്. അതേയതെ. എന്തിനും എവിടെയും ഞാൻ കാണും. പിന്നെ, അതൊക്കെ എനിക്കറിയില്ലേ. ദേ, ഒരുമാതിരി ചൊറിയണ വർത്തമാനം പറയരുത് കേട്ടോ. അയ്യോടാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഞാൻ തമാശ നിർത്തി. ഇനി സീരിയസാ. ഓക്കേ.
ഈ ജ്യോത്സ്യന്റെ വീട് നിനക്കറിയാമോ? പിന്നെ, നല്ല കിളിപോലെ ഒരു ചരക്കവിടെയുണ്ട്. ജ്യോത്സ്യന്റെ മോള് സുധർമ്മ. ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറാ. എങ്കിൽ കൂടുതലൊന്നും പറയണ്ട. അവളുടെ കയ്യിൽ നിന്നും വല്ലതും കിട്ടിക്കാണും. വായടയ്ക്കടാ കഴുതേ. ജ്യോത്സ്യന്റെ വീട്. ആധുനിക രീതിയിൽ നിർമ്മിച്ചതാണത്. ജ്യോത്സ്യൻ കുറച്ചു കാശുണ്ടാക്കിയിട്ടുണ്ട്. ബൈക്കിൽ നിന്നിറങ്ങുന്നതിനിടയിൽ ജഗദീഷ് പിറുപിറുത്തു. ജ്യോത്സ്യന്റെ മുറിയിൽ നിന്നും രണ്ടുപേർ പുറത്തേക്ക് വന്നപ്പോൾ ജഗദീഷ് ചാടിയെണീറ്റു. വാ അളിയാ. ജഗദീഷ് ആകാശിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിക്കഴിഞ്ഞു. അവിടെ ഒരു മെലിഞ്ഞുണങ്ങിയ മനുഷ്യൻ തഴപ്പാഴയിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നു. എരിയുന്ന ഒരു നിലവിളക്ക്, ദേവന്മാരുടെയും ദേവിമാരുടെയും അനേകം ചിത്രങ്ങൾ. ആ മനുഷ്യന്റെ മുന്നിൽ ഒരു പലക. അതിൽ കൂട്ടിവച്ചിരിക്കുന്ന കവടി. ഇരിക്കൂ, അദ്ദേഹം പറഞ്ഞു. ആള് ഇതുതന്നെയാ എന്നർത്ഥത്തിൽ അവർ മുഖാമുഖം നോക്കി. പിന്നെ ഇരുന്നു. ആഗമനോദ്ദേശ്യം? ജ്യോത്സ്യന് അത് ഭാവനയിൽ കണ്ടുകൂടെ എന്ന് ചോദിക്കാനാണ് തോന്നിയതെങ്കിലും പറഞ്ഞതിങ്ങനെയാണ്. വിചിത്രമായ ഒരു പ്രശ്നവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പറയൂ, പരിഹാരത്തിനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. റഷ്യൻ പ്രശ്നം പരിഹരിക്കാമോ എന്ന് ചോദിക്കാൻ ജഗദീഷിന്റെ നാവു തരിച്ചു. ആകാശ് സംസാരിച്ചു. വിവാഹകാര്യമാണ്. പെൺവീട്ടുകാരോ തന്റെ വീട്ടുകാരോ സമ്മതിക്കാത്തത്? രണ്ടു കൂട്ടരുമല്ല. പിന്നെ? ഞാൻ തന്നെ. ഏ? അതെ, ഈ വിവാഹത്തിന് ഞാനൊരുക്കമല്ല. എന്നു പറഞ്ഞാലെങ്ങനാ? അങ്ങനെ തന്നെ. അതിന് ജ്യോത്സ്യൻ ഒരു ഉപകാരം ചെയ്തു തരണം. നാളെ മിക്കവാറും എന്റെ ഡാഡിയും മമ്മിയും വന്നേക്കും. അവരോട് നാൾ പൊരുത്തമില്ലെന്ന് പറഞ്ഞാൽ മതി. ജ്യോത്സ്യൻ അവരെ തുറിച്ചുനോക്കി. രണ്ടുപേരും എഴുന്നേൽക്ക്. എന്തിനാ? പറയാം, എഴുന്നേൽക്ക്. അവർ അനുസരിച്ചു. ഇനി പുറത്തേക്ക് പൊയ്ക്കോ. ജ്യോത്സ്യരേ, മേലിൽ ഇത്തരം കാര്യങ്ങളുമായി ഇവിടേക്ക് വന്നേക്കരുത്. ജഗദീഷ് മറുപടി പറയാൻ ഭാവിച്ചപ്പോൾ ആകാശ് തടഞ്ഞു. പിന്നെ അഞ്ഞൂറിന്റെ ഒരു നോട്ടെടുത്ത് രാശിപ്പലകയിൽ വെച്ചു. ജ്യോത്സ്യൻ നോട്ടിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അദ്ദേഹത്തിന്റെ മുഖം തെളിഞ്ഞു. ഇരിക്കിൻ. നിങ്ങൾക്ക് ഈ കല്യാണം വേണ്ടെങ്കിൽ പിന്നെ വെറുതെ രണ്ടു വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കുന്നതിലർത്ഥമില്ല. നേരത്തെ ജ്യോത്സ്യൻ പറഞ്ഞത്? ജഗദീഷ് ഇടയ്ക്ക് കയറി. താനേതാ? എന്റെ കൂട്ടുകാരനാ, ആകാശ് പറഞ്ഞു. അയാളോട് പുറത്തു നിൽക്കാൻ പറ. ഇവിടേക്ക് വരാൻ പറഞ്ഞത് ഞാനാ. എന്നിട്ടിപ്പോ എന്നെ ഇറക്കി വിടാനോ? പിന്നെ ജ്യോത്സ്യൻ എതിർത്തില്ല. ആകാശിന്റെ അഡ്രസ്സും മറ്റും വാങ്ങി അവനെ സഹായിക്കാമെന്ന് ഏറ്റിട്ടാണ് അവിടെ നിന്നും യാത്രയാക്കിയത്. അവർ പോയി ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുമാരൻ തമ്പിയുടെ ടൊയോട്ട കാർ ആ മുറ്റത്തെത്തി. അതിൽ ഓർമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസം പ്രതാപ് വർമ്മയും മേനകയും ജ്യോത്സ്യന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആകാശും ജഗദീഷും അടക്കിച്ചിരിച്ചു. പോയിട്ട് വരട്ടെ. ഇന്നലത്തെ സന്തോഷം നമ്മൾ ആഘോഷിച്ചിട്ടില്ല, ജഗദീഷ് ഓർമ്മപ്പെടുത്തി. ഞാൻ മറന്നുവെന്ന് നീ കരുതിയോ? അവർ ഒന്ന് തിരിച്ചു വന്നോട്ടെ.
രണ്ടു മണിക്കൂറുകൾക്ക് ശേഷം അവർ തിരികെ വന്നത് വളരെ സന്തോഷത്തിലാണ്. ആകാശിന്റെയും ജഗദീഷിന്റെയും നെറ്റി ചുളിഞ്ഞു. ഇത്രയും നല്ല ജാതകപ്പൊരുത്തം അടുത്ത കാലത്തെങ്ങും ജ്യോത്സ്യൻ കണ്ടിട്ടില്ല പോലും. മമ്മി പറഞ്ഞപ്പോൾ തലയിലേക്ക് ഒരു തീമല ഇടിഞ്ഞു വീഴുന്നതുപോലെ ആകാശിനു തോന്നി. ഏതു ജ്യോത്സ്യനാ പറഞ്ഞത്? സുകുമാരൻ ജ്യോത്സ്യൻ. മമ്മി സത്യമാണോ പറയുന്നത്? അതെ, വിവാഹ തീയതി പോലും അദ്ദേഹം കുറിച്ചു തന്നു. വാടാ ജഗദീഷേ. ആകാശ് നടന്നു കഴിഞ്ഞു. നിങ്ങളെവിടേക്കാ? ഇപ്പോൾ വരാം. ജഗദീഷാണ് മറുപടി പറഞ്ഞത്. സുകുമാരൻ ജ്യോത്സ്യന്റെ വീട്ടുമുറ്റത്ത് അവരെത്തി. എടാ കള്ള ജ്യോത്സ്യരേ. ബൈക്കിൽ നിന്നിറങ്ങിയതും ജഗദീഷ് വിളിച്ചു. വാതിൽക്കൽ ഒരു മുഖം കണ്ടു. സുധർമ്മ. നിന്റെ അച്ഛനെന്തിയേടി? ആകാശ് അവിടേക്ക് ഓടിച്ചെന്നു. സുധർമ്മ ഭയന്നുപോയി. അച്ഛൻ ചത്തുപോയോടീ? ഇവിടില്ല. കള്ളം പറയുന്നോ? ഒളിച്ചിരിക്കാതെ അയാളോട് ഇറങ്ങി വരാൻ പറ. സത്യമാ, അച്ഛനിവിടില്ല. നിങ്ങൾക്ക് തരാൻ ഒരു കവർ തന്നിട്ടുണ്ട്. കവറോ? സുധർമ്മ ഒരു കവർ നീട്ടി. ആകാശിനും ജഗദീഷിനും ഒന്നും മനസ്സിലായില്ല.